ിലേറി വന്നതാരുടെ വരവോ കല്ലുമാല കല്ലുമാലപ്പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ കല്ലുമാല കല്ലുമാലപ്പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരുമെയ്കളെ വിത്തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരുമെയ്കളെ ഉറച്ചു വാർത്തുകരുത്തരാക്കിയതാരുടെ വരവോ തെറിഞ്ഞൊരു കൈകളെ വിയർപ്പണിഞ്ഞൊരു മെയ്കളെ ഉറച്ചു വാർത്തുകരുത്തരാക്കിയതാരുടെ വരവോ പാഠശാല തടഞ്ഞ കാലം പാടമാകെ പണിമുടക്കി പുത്തനാമിതിഹാസമെഴുതിയതാരുടെ വരവോ പാഠശാല തടഞ്ഞ കാലം പാഠമാകെ പണിമുടക്കി പുത്തനാം ഇതിഹാസമെഴുതിയതാരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതു കട്ടകുത്തും കുത്തും കൈകളെ കലപ്പയേന്ദും കൈകളെ കട്ടകുത്തും കൈകളെ കലപ്പയേന്ദും കൈകളെ ഉരുക്കുപോലയുറച്ചതാക്കിയതാരുടെ വരവോ കട്ടകുത്തും കൈകളെ കലപ്പയേന്ദും കൈകളെ ഉരുക്കുപോലെയുറച്ചതാക്കിയതാരുടെ വരവോ നായ നടക്കും വഴി പോലും നടക്കാനവകാശമില്ല കാലമങ്ങു തകർത്തെറിഞ്ഞതുമാരുടെ വരവോ നായ് നട ും വഴി പോലും നടക്കാൻ നടക്കാനവകാശമില്ല കാലമങ്ങു തകർത്തെറിഞ്ഞതും ആരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ യണിഞ്ഞൊരു കൈകളെ കൊയ്യും കൈകളെ വളയണിഞ്ഞൊരു കൈകളെ നെൽകതിരുകൊയ്യും കൈകളെ ചെറുത്തുനിൽപ്പിൻകൈകളാക്കിയതാരുടെ വരവോ ണിഞ്ഞൊരു കൈകളെ നിൽക്കതിരുകൊയ്യും കൈകളെ ചെറുത്തുനിൽപ്പിൻകൈകളാക്കിയതാരുടെ വരവോ മാർമറച്ചാൽ മാറരീയും ജാതിമേലാളർക്കു നേരെ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ മാർമറച്ചാൽ മാറരീം ജാതിമേലാളർക്കു നേരെ മാർമറച്ചു നിവർന്നു നിർത്തിയതാരുടെ വരവോ വില്ലുവണ്ടിയിലേറി വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ വില്ലുവണ്ടി വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ